പിതാവിന്റെ പാതയിൽ 60 തവണ രക്തദാനം നൽകി മകൻ മുഹമ്മദ് സാബിർ നാടിന് മാതൃകയാകുന്നു.
ബ്ലഡ് ഗ്രൂപ്പിൽ റയർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നതും പൊതുവെ എളുപ്പത്തിൽ കിട്ടാത്തതുമായ ബി നെഗറ്റീവ് ഗ്രൂപ്പാണ് മുഹമ്മദ് സാബിറിന്റേത്. 18 വയസ്സ് മുതൽ ആരംഭിച്ച രക്തദാനം ഇന്ന് 40-ാം വയസ്സിൽ 60 തവണയാണ് രക്തം നൽകി മനുഷ്യരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ, ജില്ലാ hospital, Thrissur IMA blood bank, Ernakulam Aster, Kaloor PVS hospital, Engandiyur MI ആശുപത്രി, ഒലീവ് ക്ലിനിക് വാടാനപ്പള്ളി, കൂടാതെ വാടാനപ്പള്ളി മേഖലയിലെ വിവിധ ക്ലബ്ബുകൾ, വിവിധ സ്കൂളുകളിൽ NSS സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പുകളിലും രക്തദാനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ചില സർജറികൾക്ക് ഫ്രഷ് ബ്ലഡ് ആവശ്യമുള്ള സമയങ്ങളിൽ തന്റെ ജോലിക്കിടയിൽ രക്തം നൽകുന്നതിന് സമയം കണ്ടെത്തിയിരുന്നു. തൃത്തല്ലൂർ വെസ്റ്റ് SKSSF സഹചാരി സെന്റർ പ്രവർത്തകനായ മുഹമ്മദ് സാബിർ വാടാനപ്പള്ളിയിലെ ജീവകാരുണ്യ പൊതുപ്രവർത്തന രംഗങ്ങളിലും സജീവ സാന്നിധ്യമാണ്. സഹചാരി സെന്റർ ആംബുലൻസ് ഡ്രൈവർ കൂടിയായ മുഹമ്മദ് സാബിർ ആക്സ് ആംബുലൻസിന്റെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. കഴിഞ്ഞ കൊറോണ സമയത്ത് സാബിറിന്റെയും സുഹൃത്തായ ജാബിറിന്റെയും കൃത്യത്തിലുള്ള സഹചാരി സെന്റർ പ്രവർത്തകർ ജില്ലയിലെ വിവിധ മേഖലകളിലായി 136 കോവിഡ് മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ സാബിറിന്റെ പിതാവ് പരേതനായ ഇബ്രാഹിംകുട്ടിയും നിരവധി തവണ രക്തദാനം നൽകിയിട്ടുണ്ട്. പിതാവ് രക്തദാനം നൽകുന്നത് കണ്ട് പിതാവിന്റെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി, തൃത്തല്ലൂർ, മുളുമ്പസാർ പ്രദേശങ്ങളിൽ രക്തം ആവശ്യമുള്ളവർ പിതാവിനെ സമീപിക്കുന്നതും പിതാവിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന രക്തം നൽകാൻ താൽപ്പര്യമുള്ളവരുടെ പേര് വിവരങ്ങൾ അടങ്ങിയ ഡയറിയിൽ നിന്ന് രക്തദാനത്തിന് തയ്യാറുള്ള ആളുകളെ കണ്ട് രക്തം നൽകാൻ കൊണ്ടുപോകുന്നതും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പിതാവിന്റെ പ്രവർത്തനങ്ങളും കണ്ടാണ് സാബിറും രക്തദാന മേഖലയിലേക്ക് വരുന്നത്.